Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ചാൽ ബീച്ചിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ അതിനകത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞാൻ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അധികം വേഗത്തിൽ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. കണ്ണൂരിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ വടക്കായി Azhikode ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചാൽ ബീച്ച് കുടുംബങ്ങൾക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരു ശാന്തമായ ഒളിച്ചോട്ടമാണ്. സമൃദ്ധമായ ജൈവവൈവിധ്യവും പൈൻ മരങ്ങളുടെ ശാന്തമായ ശബ്ദവും കൊണ്ട് ചുറ്റപ്പെട്ട ഈ ബീച്ച് സമാധാനവും പ്രകൃതി സൗന്ദര്യവും ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമാണ്. കേരളത്തിലെ രണ്ട് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫൈഡ് ബീച്ചുകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ട ചാൽ ബീച്ചിൽ എല്ലാ സന്ദർശകർക്കും സുരക്ഷ ഉറപ്പാക്കാൻ ലൈഫ് ഗാർഡുകൾ നിരീക്ഷിക്കുന്ന മുന്നൂറ് മീറ്റർ സുരക്ഷിത നീന്തൽ മേഖലയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചാൽ ബീച്ചിന് അഭിമാനകരമായി ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ചു. ഇന്ത്യയിലെ വെറും പതിമൂന്ന് സർട്ടിഫൈഡ് ബീച്ചുകളുടെ പട്ടികയിൽ ഇത് ചേർന്നു. സുസ്ഥിരത, സുരക്ഷ, പരിസ്ഥിതി സൗഹൃദ ടൂറിസം എന്നിവയ്ക്കുള്ള അതിൻ്റെ സമർപ്പണത്തെ ഈ അംഗീകാരം എടുത്തു കാണിക്കുന്നു. നിങ്ങൾ മണൽ കൊട്ടാരങ്ങൾ പണിയുകയാണെങ്കിലും സമാധാനപരമായ നടത്തം ആസ്വദിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ പ്രകൃതി സൗന്ദര്യത്തിൽ മുഴുകുകയാണെങ്കിലും ചാൽ ബീച്ച് ഒരു മറക്കാനാവാത്ത അനുഭവവും കടൽ തീരത്ത് ഒരു മികച്ച ദിവസവും വാഗ്ദാനം ചെയ്യുന്നു. ഇനി ഇവിടേക്ക് എങ്ങനെ എത്താം എന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞുതരാം. ബസ് വഴിയാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ Kannur K S R T C bus stand ഏകദേശം പത്ത് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് അകലെയുള്ളത്. ഫ്ലൈറ്റ് വഴിയാണെങ്കിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ഏകദേശം മുപ്പത്താറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ അകലെയാണ്. ട്രെയിനിലൂടെ വരാൻ വേണ്ടിയാണെങ്കിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം പത്ത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ അകലെയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഈ ചാൽ ബീച്ച് ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.